So hello guys, welcome back. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നോക്കി നമുക്ക് ഇന്ന് Iron Man ആയിട്ട് മാറാൻ പറ്റും. ഓക്കെ, എന്നാൽ ഒരു ദിവസത്തേക്ക് നമുക്ക് Iron Man ആയിട്ട് മാറാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ അതിന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ RGB tool എടുക്കുക, നമ്മളിനി Iron Man നടിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ടാസ്കും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോഴേ ഇനി ഒന്നോ രണ്ടോ ടാസ്ക് മാത്രം ആയിരിക്കും കാണുന്നത്. ഓക്കെ, ഒന്നോ രണ്ടോ ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേന് തന്നെ നമുക്ക് Iron Man ആയിട്ട് മാറാൻ കഴിയുന്നതായിരിക്കും.
സോ ഗൈസ്, അപ്പോൾ നമ്മൾ
ടാസ്കും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോഴത്തെ കംപ്ലീറ്റ് ടാസ്ക് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ടാസ്ക് എന്തോ നോക്കാം. അപ്പോൾ ഫസ്റ്റ് ടാസ്ക് നോക്കുവാണെങ്കിൽ kill the all police in the station എന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റേഷനിലെ എല്ലാ പോലീസുകാരും നമ്മൾ കൊല്ലണം. ഓക്കെ, നമ്മളങ്ങനെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. സ്റ്റേഷനിൽ എത്തിയിട്ട് നമുക്ക് ഗണ്ണിനെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്ന രണ്ട് പോലീസുകാരെ നമുക്ക് ആദ്യം നമുക്ക് ഫയർ ചെയ്യണം. ഓക്കെ, നമ്മളിന്ന് മിസൈലാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, മിസൈൽ വെച്ച് നമുക്ക് ഫസ്റ്റ് ഫ്രണ്ടിൽ നിൽക്കുന്ന രണ്ടുപേരെ നമ്മൾ കില്ല് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് AK എടുക്കാം. ഓക്കെ, AK എടുത്തിട്ട് നമുക്ക് ഈ മൂന്ന് പോലീസുകാരെ നമുക്ക് കില്ല് ചെയ്യണം. ഓക്കെ, ഒരു പ്രശ്നം കണ്ടിട്ട് മൈൻഡ് ചെയ്യാതിരിക്കുന്ന മൂന്ന് പേര് എന്തിനാണെന്നോ എന്തോ പിടിച്ച് കൊണ്ട് ഇരുത്തിയിരിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ അവരെ മൂന്ന് പേരെ നമ്മൾ കില്ല് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ടാസ്ക് എന്ന് പറയുമ്പോൾ kill the 3 police with car. Okay, ആ കാറ് വെച്ച് 3 പോലീസുകാരെ കൊല്ലണമെന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വാണ്ടഡ് ലെവൽ നമ്മൾ എത്തിയോണ്ട് തന്നെ നമുക്ക് 3 പോലീസുകാർ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്തോന്നോ എന്തോ. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്കൊരു കാർ എടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ കാർ ആദ്യം നമ്മൾ എടുത്തിട്ടുണ്ട്. എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യം ഒരു പോലീസുകാരെ നമ്മൾ ഇടിച്ച് അപ്പോഴേ നമ്മൾ കൊന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ പോലീസുകാരനെ നമ്മൾ വണ്ടി റിവേഴ്സ് എടുത്ത് നമ്മൾ കൊന്നിട്ടുമുണ്ട്. ഇനി ഒരാളെയും കൂടി നമുക്ക് കൊന്നാൽ മാത്രം മതി നമുക്ക് ഈ സൂട്ടും കാര്യങ്ങളൊക്കെ കിട്ടാൻ. അത് നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ ഒരു പോലീസുകാരനെ നമ്മൾ വണ്ടി കയറ്റി നമ്മൾ കൊന്നിട്ടുണ്ട്. ഓക്കെ, നമ്മളും അതിനകത്ത് നിന്ന് വീണിട്ടുണ്ട്. സോ നമ്മുടെ സൂട്ടും കാര്യങ്ങളൊക്കെ ഇപ്പം കിട്ടുമെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മുടെ സൂട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഫൈനലി
Iron Man നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ Iron Man ന്റെ കൂടെ നമുക്ക് Iron Man ന്റെ കൺട്രോളിങ് ബട്ടൺസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു ഫേക്കാണ്. ഓക്കെ.